ചെയറിൻ്റെ പെട്ട ആൾക്കാർക്ക് ചെറിയ സഹായങ്ങളും കാര്യങ്ങളും ഒക്കെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാ അതിൽ ഞാനൊരു പങ്കാളിയാവുന്നതിൽ റബ്ബിനെ സ്തുതിക്കുന്നു. കാരണം ദാനം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്നാണ്. എനിക്ക് ഈ വീട് ഒരുപാട് പേര് ദാനം തന്നതാണ്, അൽഹംദുലില്ലാ. കാരണം നമുക്ക് എൻ്റെ കൂട്ടുകാരി ആവട്ടെ, എൻ്റെ കൂട്ടുകാരിലൊക്കെ ഒരുപാട് എന്നെ സഹായിച്ചിട്ടുണ്ട്, ഒരുപാട്. ഇന്നലെയും അല്ല, കാരണം മക്കൾക്ക് വേണ്ടി സഹായിക്കുന്നവരുണ്ട്. നിങ്ങളിനി എത്ര അവർക്ക് അങ്ങനെ ആയില്ലേ, വീടായില്ലേ, കൊടുക്കല്ലേ കൊടുക്കല്ലേ, കൊടുക്കും, ആൾക്കാർ കൊടുക്കും. ഓരോരുത്തരും ഓരോ രീതിയിൽ തരുന്നവരാണ്. നമുക്കിപ്പോൾ വീടായി, വാടകയ്ക്കായിരുന്നു, വീടായി, അൽഹംദുലില്ലാ റാഹത്താണ്. പിന്നെ ദാനം, എനിക്ക് യൂട്യൂബ് ഏണിങ്സ് വലുതൊന്നുമല്ല കിട്ടുന്നത്, ചില മാസം കൂടിയും കുറഞ്ഞും ഒക്കെ കിട്ടും. ഈ മാസത്തത് 23-ാം തീയതി ഞായറാഴ്ചയാണെന്ന് തോന്നുന്നു, പിന്നെ 24 25 അങ്ങനെ വരുള്ളൂ. ആരിനി എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ, എൻ്റെ മക്കൾക്ക് ചിലവിന് കൊടുക്കാൻ ഞാനും എൻ്റെ ഫാമിലി മെമ്പേഴ്സിലുള്ളവർക്കേ പറ്റൂ. അത് ഒരു 500 രൂപ തന്നാൽ പിന്നെ അവർക്ക് നമുക്കാ എനിക്കൊരു ജോലിയുണ്ടല്ലോ, വീടിന് വേണ്ടി കൈ നീട്ടി അൽഹംദുലില്ലാ. നിങ്ങളെപ്പോഴും അവളെ മക്കളെ വെച്ചിട്ട് എനിക്ക് എൻ്റെ മക്കളെ കാണിക്കാൻ പറ്റൂ സോഷ്യൽ മീഡിയയിൽ? നിങ്ങളെ മക്കളെ കൊണ്ടുവന്നിട്ട് എനിക്ക് കാണിക്കാൻ പറ്റുമോ? പറ്റൂല. അപ്പോഴും നമുക്ക് ഇപ്പൊ ഈ ജീവിതം ഇങ്ങനെ ആയിപ്പോയാൽ ഞാൻ അൽഹംദുലില്ലാ പറയും. കാരണം എന്താണെന്നറിയാമോ?
ഹായ്, 2025 ആകെ ഒരു വീഡിയോ മാത്രമാണ് ഇട്ടേക്കണത്. അതിനുശേഷം വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല എന്നല്ല, നമ്മ റിയാക്ഷൻ വീഡിയോ ആണ് ചെയ്യുന്നത്. ആ റിയാക്ഷൻ വീഡിയോൻ്റെ താഴെ നമുക്ക് കമൻറ്റുകൾ വരാറുണ്ട്, പച്ചയിറച്ചി തിന്ന് ജീവിക്കുന്നു, മറ്റുള്ളവരുടെ കണ്ടൻറ്റ് എടുത്തിട്ട് നമ്മൾ ജീവിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊരു കുറച്ച് കമൻറ്റുകളൊക്കെ കാണാറുണ്ട്. അത് ഓരോരുത്തരെ ഇഷ്ടമുള്ള ആളുകൾ, നമ്മൾ ഈ ഓരോ റിയാക്ഷൻ മറ്റുള്ളവരെ വീഡിയോ വെച്ചിട്ട് നമുക്ക് നമ്മുടേതായ അഭിപ്രായങ്ങൾ പറയുമ്പോൾ അവരെ സ്നേഹിക്കുന്ന കുറച്ച് ആളുകൾ വന്നിട്ടാണ് നമ്മളോട് ഇങ്ങനത്തെ നിങ്ങൾ പച്ചയിറച്ചി തിന്ന് ജീവിക്കുന്നു അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ എന്തായാലും വിചാരിച്ച് കുറച്ച് ദിവസം നമുക്കൊന്ന് ബ്രേക്ക് എടുക്കാം, നമുക്ക് അവരുടെ പച്ചിറച്ചി തിന്നിട്ടല്ല ജീവിക്കുന്നതെന്നുള്ളൊരിത്. പക്ഷേ ഇപ്പം എനിക്ക് തോന്നി എന്തായാലും വീഡിയോ ഇടണം. കാരണം നമ്മൾ 2025 ഫസ്റ്റ് വീഡിയോ ഇട്ടത് തന്നെ നെജില നെജി masoorafathima എന്ന ചാനലിനെ കണ്ടൻറ്റ് ആക്കിയിട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഇന്നും ഞാൻ ആ ഒരു വിഷയത്തിലാണ് വന്നത്. കുറേ ദിവസമായി വീഡിയോ ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് വേണ്ട, എന്തെങ്കിലും ആവട്ടെ, അവർ അവരുടെ കണ്ടൻറ്റായിട്ട് മുന്നോട്ട് പോട്ടെ എന്ന്. പക്ഷേ എനിക്ക് ഇന്നെന്തോ ഭയങ്കരമായിട്ടൊരു പറയണം. ഇപ്പം ഞാനിവിടെ ഇരുന്നിട്ട് എൻ്റെ മനസ്സിലിരുന്നിട്ട് നിങ്ങൾ പറയുന്നത് അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അത് മനസ്സിലാക്കൂലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്നെപ്പോലെയുള്ള അഭിപ്രായങ്ങളുള്ള ഒരുപാട് ആളുകളുണ്ടാവും, ചിലപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളും ഉണ്ടാവും. പക്ഷേ എനിക്കത് പറയണം. അപ്പം അത് എൻ്റെ ചാനലിൽ കൂടി പുറത്ത് വിടാമെന്ന് വിചാരിച്ച് അപ്പം അത് അവർ കാണും, കാണാതിരിക്കൂല എന്തായാലും. അപ്പോൾ ഇന്ന് ആ നെജിലാനെ പറ്റി തന്നെയാണ് ഇന്നത്തെ വീഡിയോ. masoorafathima എന്ന ചാനലിലെ നെജില നെജി അങ്ങനെ ദാനധർമ്മങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര കിട്ടിയിട്ടും മതിയാവൂല എന്ന് പറയൂലേ, ചിലർ പറയും നനഞ്ഞിടം തന്നെ കുഴിച്ചുകൊണ്ടിരിക്കുന്നു, നനവുള്ള മണ്ണിലേ പിന്നെയും പിന്നെയും ആളുകൾ കുഴിക്കുള്ളൂ എന്ന് പറയും. അപ്പോൾ ഈ സോഷ്യൽ മീഡിയ എന്ന ഈ ഒരു പ്ലാറ്റ്ഫോം നനഞ്ഞിടം തന്നെയാണെന്ന് ഈ നെജില നെജിക്ക് നല്ലവണ്ണം മനസ്സിലായിട്ടുണ്ട്. അതിന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുറേ ആളുകളുണ്ട്. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് കഷ്ടത അനുഭവിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ അവർക്കൊക്കെ ഒരു വിലങ്ങുതടിയായിട്ട് ഈ ഒരു വ്യക്തി നിലകൊള്ളുകയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ മസൂറ ഫാത്തിമനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ സാജിദ ഷാജിയുടെ വിഷയത്തിൽ ഫസ്റ്റ് സാജിദ ഷാജിക്കെതിരെ വീഡിയോ ആയിട്ട് വന്നത് ഈ മസൂറ ഫാത്തിമയാണ്. ഞാൻ ആ ഒരു വീഡിയോ ആദ്യം തന്നെ കണ്ടപ്പോൾ ഒരുപാട് യൂട്യൂബേഴ്സിന് ഞാൻ അതിനെ പറ്റിയിട്ട് നിങ്ങൾ ഈ ഇവർക്കെതിരെ ഇങ്ങനെ ഒരു പാവം പിടിച്ചൊരു പെണ്ണിനെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്ന തരത്തിൽ ഞാൻ അവരുടെ വീഡിയോ ഞാൻ ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായി. കാരണം സാജിദ ഷാജി വിളിച്ചിട്ട് അവരെ ഭീഷണിപ്പെടുത്തി എന്ന തരത്തിൽ കരഞ്ഞു മെഴുകിക്കൊണ്ട് നമുക്ക് ഒരു വീഡിയോ അവരിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഒരു പാവം പിടിച്ച പെണ്ണിനെ സാജിദ ഷാജി എന്ത് ജീവിക്കാൻ അനുവദിക്കാത്തത്. കാരണം സ്ത്രീകൾ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു ടൈമിൽ അങ്ങോട്ട് വിളിച്ചിട്ട് നിൻ്റെ ചാനൽ ഞാൻ ബ്ലോക്ക് ചെയ്യിപ്പിക്കും, നിൻ്റെ ജീവിതമാർഗ്ഗം ഞാൻ വഴിമുട്ടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് സാജിദ ഈ മസൂറ നെജിലക്കെതിരെ വീഡിയോ ചെയ്തിട്ടില്ല, ഭീഷണിപ്പെടുത്തിയെന്നും പറഞ്ഞ് നെജില വന്നു. സാജിദ ഒരിക്കലും അതിനെ പറ്റിയിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ അതിൽ പിടിച്ചിട്ട് ഈ masoorafathima നെജില അങ്ങോട്ട് കയറി പറ്റി. ഇപ്പോൾ ഒരുപാട് ആളുകൾ ഈ masoorafathima എന്ന ചാനലിനെ വിമർശിച്ചുകൊണ്ട് വീഡിയോ ഇടുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഇടുന്ന വീഡിയോക്ക് താഴെ വന്നിട്ട് ഒരു സോഷ്യൽ മീഡിയയിൽ വായ തോന്നുന്ന വേണ്ടാത്തരം വിളിച്ചു പറയുന്ന ഒരു ചാനലുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകളാണ് ഇവർക്കെതിരെ ഒരു വീഡിയോ ചെയ്യുന്നതെങ്കിൽ അവരുടെ വീഡിയോൻ്റെ താഴെ പോയിട്ട് വേണ്ടാത്ത അവരുടെ വീട്ടിലുണ്ടാവണതും ഫാമിലിനെ പറ്റിയിട്ടും എനിക്കും അത് ഞാൻ കഴിഞ്ഞൊരു വീഡിയോ masoorafathima എന്ന ചാനലിനെതിരെ ചെയ്തപ്പോൾ എൻ്റെ വീഡിയോൻ്റെ താഴെ ഒരുപാട് വേണ്ടാത്ത കമൻറ്റുകൾ ഒരു തന്തയില്ലാത്ത ഒരു തന്തയില്ല എന്നല്ല തള്ളയില്ലാത്ത ഒരുത്തൻ വന്നിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചായിരുന്നു ആ കമൻറ്റ് ഇടുന്നവനെ എതിരെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, എന്തിനാണ് ഇങ്ങനെയുള്ളവരുടെയൊക്കെ പിന്നാലെ പോയിട്ട് നമ്മൾ തന്നെ നാറുന്നത് എന്തിനാണെന്ന് വിചാരിച്ചിട്ട് മിണ്ടാതെ ഇരുന്നാണ്. കാരണം അവൻ അത്രത്തോളം എൻ്റെ കമൻറ്റിന് താഴെ വന്നിട്ട് വേണ്ടാത്ത വർത്താനം എൻ്റെ വീട്ടുകാർ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അവൻ്റെതൊരു ഹോബിയാണ്. കാരണം വൈകുന്നേരം നേരമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതെങ്കിലുമൊക്കെ സ്ത്രീകളുടെ ചാനലിൻ്റെ താഴെ പോയിരുന്നിട്ട് അവന് പറ്റുന്നവരെ അവൻ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകും. കാരണം കള്ളന്മാരെ അല്ലെങ്കിൽ ജനങ്ങളെ പറ്റിക്കുന്ന ആളുകളെ അവൻ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകും. അല്ലാത്തവരെ അവരുടെ ഭർത്താക്കന്മാരെയും മക്കളെയും അല്ലെങ്കിൽ ഉമ്മമാരെയും ഒക്കെ വിളിച്ച് പകൽ പറയൂല കേട്ടോ, രാത്രിയാണ് അവനൊരു ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവൻ ആകാശത്തിലോട്ട് അങ്ങോട്ട് ഉയർന്ന് പൊന്തുന്ന ഒരു ടൈമുണ്ട്. ആ ടൈമിൽ ഈ സ്ത്രീകൾക്ക് സ്ത്രീകൾ ആർക്കെതിരെയാണ് വീഡിയോ ഇട്ടേക്കണത് അവർക്ക് സപ്പോർട്ടാക്കിയിട്ട് വന്നിരുന്നിട്ട് ഇങ്ങനെ തെറി കമൻറ്റുകൾ ഇടും. എന്നിട്ട് രാവിലെ എണീക്കുമ്പോൾ ചിലപ്പോൾ ആ കമൻറ്റുകളൊന്നും കാണൂല, അവനത് ഡിലീറ്റ് ചെയ്ത് പോകും. അപ്പോൾ എനിക്കെതിരെ എൻ്റെ ചാനലിൻ്റെ താഴെ വന്ന് കമൻറ്റ് ഇട്ടത് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായി. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, ഇവൻ്റെ എതിരെയൊക്കെ എന്തിനാണ് ഈ പോസ്റ്റൊക്കെ ഇട്ടിട്ട് എന്തിനാ ഇതിൻ്റെ ആവശ്യം എന്ന് വിചാരിച്ചിട്ട് മിണ്ടാതിരുന്നാണ്. അങ്ങനെ ഇപ്പോൾ ഇങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മാസത്തോളമായി ഞാൻ വീഡിയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഈ നെജിലാടെ അവസ്ഥ പിന്നെയും ഇങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്. കാരണം നെജിലാടെ വിചാരം നമ്മളാരും ഇത് ഇവരുടെ കാര്യങ്ങൾ കാണുന്നില്ല. കാരണം എന്തെങ്കിലും പറയുമ്പോൾ നമ്മളെ ദീനായ മാർഗത്തിലാണെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇങ്ങനെ പറഞ്ഞു അൽഹംദുലില്ലാ എന്ന വാക്ക് പറഞ്ഞാൽ നമുക്കൊന്നും പറയാനില്ലല്ലോ, നമുക്ക് പറയാതില്ല. ഇപ്പോൾ ഒരാളുകൾക്കൊരു പിടുത്തം കിട്ടിയേക്കണാണ് ദീനിൻ്റെ മാർഗത്തിൽ പോയിട്ട് ഇതാക്കുക. നമ്മളെപ്പോലെയുള്ള സ്ത്രീകൾ വന്നിങ്ങനെ ഇരുന്ന് വല്ലതും എന്തെങ്കിലും റിയാക്ഷൻ വീഡിയോ രീതിയിൽ എന്തെങ്കിലും സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊന്നും ശരിയല്ലാത്ത ആളുകളും ഇങ്ങനെയുള്ള ആളുകൾ വളരെ നല്ല ബീവിമാരും വേണമെന്നും പറഞ്ഞിട്ട് ഞാനിപ്പോൾ പറഞ്ഞില്ലേ, ആ ഒരു ചാനലുകാർ വന്നിട്ട് കുറേ സപ്പോർട്ട് ചെയ്തിട്ട് പോകും, വീഡിയോ ചെയ്തിട്ട് പോകും. അത് പോട്ടെ, അത് അവൻ്റെ ഇത്, അവൻ നമുക്കത് പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ നെജില ചെയ്യുന്ന കാര്യങ്ങൾ ഇപ്പം ഞാൻ ഫസ്റ്റ് ആ ഒരു വീഡിയോൻ്റെ ക്ലിപ്പ് ഇട്ടില്ലേ, ആ ഒരു ഇതിൽ അവൾ പറയുന്ന അവളുടെ ഈ വിഷമങ്ങൾക്കും അവൾ പറയുന്നത് എന്താണ്, എനിക്കിങ്ങനെ ജീവിതം കിട്ടിയതും അൽഹംദുലില്ലാന്ന്. കാരണം ദാനം ഭയങ്കര മഹാസംഭവമാണെന്ന്. ശരിയാണ്, ദാനം മഹാസംഭവമാണ്. കാരണം ദാനം ചെയ്യുന്നവർക്ക് ആപത്തുകളെ തടയുന്നതാണ് നമ്മൾ പഠിച്ചേക്കണത് അല്ലേ. പക്ഷെ ദാനം വാങ്ങിക്കുന്നവർ തൊട്ട് ആപത്തുകളെ തടയുന്നത് ഞാൻ കേട്ടിട്ടില്ല. ദാനം ഞാൻ വാങ്ങിച്ചിട്ട് എനിക്ക് ആപത്തുകളെ തടയുന്നത് ഞാൻ പഠിച്ചിട്ടില്ല. ഇവള് പറയുന്നത് എന്താണ്, ദാനം വലിയ, നിങ്ങൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും തരുന്നവർ എനിക്ക് തന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പം അവളതൊരു ചൂണ്ടയായിട്ടാണ് ഇട്ടേക്കണത്. കാരണം അവളുടെ ഒരു വീഡിയോയിൽ പോലും ഇവള് ഇല്ലായ്മ പറഞ്ഞിട്ട് അല്ലെങ്കിൽ എനിക്ക് എന്ത് അതെനിക്ക് തന്നു, ഇതുവരെ എനിക്ക് തന്നു, ആരാണിത് കൊടുക്കുന്നത്, എന്താണ് എന്തെന്നൊന്നും ഒരു സംഭവവും ഇല്ല. ഇവളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ആളുകൾ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് പ്രാപ്തരാണ്. അപ്പം അതേപോലെയുള്ള ഒരാളാണ് ഈ നെജില നജി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവളുടെ ഒരു കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാനം വാങ്ങിക്കുക എന്ന്, നല്ല ഇതായിട്ട് അടിപൊളിയായിട്ട് ദാനം വാങ്ങിച്ചിട്ട് തിന്ന് വയറ് വീർത്തിരുന്നിട്ട് പിന്നെയും പിന്നെയും ഓരോ ദിവസം മൂന്നും നാലും വീഡിയോ ഇട്ടിട്ട് അൽഹംദുലില്ലാ എനിക്കത് കിട്ടി, എനിക്ക് വീട് വെക്കാൻ തന്നു. ഇന്നലെ പറയുന്നുണ്ടായിരുന്നു എല്ലാ പണിക്കും ഒരാൾ പൈസ അയച്ചു കൊടുത്തു. അതേപോലെ തന്നെ മോൾക്ക് സ്വർണം വാങ്ങിക്കാനായിട്ട്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ചോദിക്കും നിങ്ങൾക്ക് കുശുമ്പാണ്, കുന്നായ്മയാണ്, അങ്ങനെയൊക്കെ ഓരോരുത്തർ വന്ന് പറയും. നമുക്കതൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം നമ്മളെ നാട്ടിൽ ഒരുപാട് പെൺകുട്ടികൾ വിവാഹപ്രായം എത്തിയിട്ടും സ്വർണത്തിനും പൈസക്കും ഇല്ലാതെ കഷ്ടം വന്നിട്ട് നമുക്ക് ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ സഹായിക്കാൻ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോസ് നമ്മൾ കാണാറുണ്ട്. കുറേ ആളുകൾ ചിലപ്പോൾ ഇതൊന്നും പുറത്ത് പറയില്ല, നാണക്കേട് വിചാരിച്ചിട്ട്. കാരണം എന്താണ്, കെട്ടാൻ പോകുന്ന ചെക്കൻ്റെ ആൾക്കാർ അത് കേട്ട് കഴിഞ്ഞാൽ അവർക്ക് ആ കിട്ടിയ ആ സമയം മാത്രം ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞിട്ട് നാണക്കേടായെന്ന് വിചാരിക്കുന്ന എൻ്റെ അറിവിൽ തന്നെ ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ ഇവള് ഈ ഒരു 10 വയസ്സുകാരിയായ മോൾക്ക് 2 ലക്ഷം രൂപയുടെ സ്വർണം ആരോ ദാനമായിട്ട് കൊടുത്തു. ശരി, ഓക്കെ, സ്വർണം കൊടുത്തു. പക്ഷെ അവൾ അത് ആര് തന്നു, ആര് ഇതാക്കിയെന്നും പറയുന്നില്ല. അതിന് മുമ്പാണ് വീടിന് പണിക്ക് ആൾക്കാർ സഹായിച്ചു എന്ന് പറഞ്ഞിട്ട് വീട് പണി തീർത്തത്. അപ്പം ഈ ചോദിക്കുന്ന ചോദ്യം, എത്രയോ ആളുകൾ പെൺകുട്ടികൾ ഇവളുടെ മകൾക്ക് വിദ്യാഭ്യാസത്തിന് വേണ്ടി കൊടുത്തു എന്ന് പറഞ്ഞാൽ നമുക്കതൊരു മര്യാദയായിട്ട് വിചാരിക്കാം. മനസ്സിലായ? ഈ വിവാഹപ്രായമെത്തിയ പെൺകുട്ടികൾക്ക് ഇപ്പോൾ ഒരു പവന് പോലും നിവൃത്തിയില്ലാത്ത എത്രയോ മാതാപിതാക്കളുണ്ട്.
അവർ കഷ്ടം വന്ന് അവിടെ നിൽക്കുമ്പോൾ ഈ 10 വയസ്സായ മകൾക്ക് സ്വർണം കിട്ടിയെന്ന് അവൾക്ക് കിട്ടി, ശരി. എത്രയോ ആളുകൾ വിഷമിക്കുന്നുണ്ടാവും, സത്യമല്ലേ? മനസ്സിലിങ്ങനെ ഒരു വേദന തോന്നൂലേ, എൻ്റെ മോൾ ഇവിടെ വിവാഹപ്രായമായിട്ട് ഇരിക്കുന്നുണ്ട്, എൻ്റെ മകൾക്ക് കിട്ടുന്നില്ലല്ലോ. അത് കുശുമ്പല്ല സഹോദരി. നിങ്ങൾ പറയുന്നുണ്ടല്ലേ എനിക്ക് കിട്ടുന്നതിന് നിങ്ങൾ കുശുമ്പ് വിചാരിക്കുന്നു കുശുമ്പ് വിചാരിക്കുന്നു എന്ന്. കുശുമ്പല്ല, എനിക്ക് കിട്ടാനുള്ളതാണെങ്കിൽ അത് എനിക്ക് വിധിച്ചിട്ടാണെങ്കിൽ എനിക്കിത് കിട്ടും. പക്ഷെ താങ്കൾ ചെയ്യുന്നത് എന്താണ്? പിന്നെയും പിന്നെയും ഈ ഒരു കണ്ടന്റ് മാത്രം എടുത്തിട്ട് എനിക്ക് അത് കിട്ടി ഇത് കിട്ടി എന്ന് പറയുന്നത്. താങ്കൾക്ക് 2 ലക്ഷം കിട്ടി, താങ്കൾക്ക് 2 ലക്ഷത്തിൻ്റെ സ്വർണം കിട്ടി, താങ്കൾക്ക് അത് കിട്ടി, മോൾക്ക് കൊടുത്തു, ഓക്കെ. അതും പറഞ്ഞുകൊണ്ട് താങ്കൾ ഇങ്ങനെ വീഡിയോ ഇടുമ്പോൾ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് വിഷമിക്കുന്ന ഒരു കൂട്ടം ജനങ്ങളുണ്ട്. അത് മനസ്സിലാക്കണം. ഒരുപാട് വീട്ടുകാരുണ്ട്, രോഗം കൊണ്ട് വലയുന്ന ആൾക്കാരുണ്ട്. താങ്കളുടെ ഒരു ഫാമിലി വ്ളോഗ് തന്നെ അമ്മ ഈ ഇതിൽ സാധാരണയായിട്ട് കാണുന്നുണ്ടെങ്കിൽ ആ ചാനലിൻ്റെ പേര് എനിക്കറിയില്ല, എന്നാലും ആ ചാനൽ ഞാൻ ശ്രദ്ധിക്കാറുണ്ട് അവർ കമൻറ്റുകൾ ഇടുന്നത്. കാരണം 5 മക്കളാണ്, ഭർത്താവ് തളർന്ന് രോഗാവസ്ഥയിലാണ്. അങ്ങനത്തെ ഒരു സ്ത്രീ ജീവിക്കാൻ ഒരു നിവൃത്തിയില്ല. പക്ഷേ യൂട്യൂബിൽ കൂടെ എന്തെങ്കിലും കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് യൂട്യൂബ് തുടങ്ങിയ ആ സ്ത്രീയെ താങ്കൾ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുന്നുണ്ട്. അതും ഈ ചാനലിന് കൊട്ടേഷൻ കൊടുത്തുകൊണ്ട് വേണ്ടാത്ത വർത്താനം പറഞ്ഞു. സ്വന്തം ഭർത്താവ് മക്കൾക്കെതിരെ, കാരണം ആ ഒരു സഹോദരിയുടെ കുഞ്ഞുങ്ങളുടെ പിതൃത്വത്തെ ചൊല്ലി പോലും താങ്കൾ അവർക്കെതിരെ കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും ആരും അറിയാതിരിക്കുന്നില്ല എന്ന് താങ്കൾ വിചാരിക്കേണ്ട. ഈ നെജില നെജി എന്തിനാണ് നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾ വാങ്ങിക്ക്. അതും പറഞ്ഞിട്ട് ഏതെങ്കിലും സാധാരണ എത്രയോ ഈ താങ്കൾക്കെതിരെ വീഡിയോ ചെയ്യുന്ന ആളുകൾക്കെതിരെ, എന്നിട്ട് ഞാൻ ആരും ഒന്നും പറയുന്നില്ല, ഞാൻ ആർക്കെതിരെ ഒന്നും ചെയ്യുന്നില്ല, ഞാൻ ആരെയും കഷ്ടം വരുത്തുന്നില്ല. താങ്കളുടെ ഓരോ വീഡിയോ കണ്ടാലും അറിയാം അഹങ്കാരത്തോടു കൂടിയാണ് എനിക്കത് കിട്ടുന്നുണ്ട്, എനിക്കിത് ശരിയായി കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചോ, നിങ്ങളുടെ കണ്ടന്റാണ്. ദാനം ഭയങ്കര സംഭവമാണ്, ദാനം സംഭവം തന്നെയാണ്. പിന്നെ ഞാൻ പറയുന്നത് ദാനം എന്ന് പറയുന്നത് സംഭവമാണ്, അത് കൊടുക്കുന്നത് ഭയങ്കര ഒരു പുണ്യപ്രവൃത്തിയാണ്. പക്ഷെ വാങ്ങിക്കുന്നതിൽ ഇങ്ങനെ ദാനത്തിനെ വാങ്ങിക്കുന്നതിൽ പുണ്യപ്രവൃത്തിയായിട്ട് കാണുന്ന ഒരേ ഒരാൾ നെജില നെജി എന്ന ആൾ മാത്രമേ ഉള്ളൂ. എത്രയോ ആളുകൾക്ക് കിട്ടേണ്ട ഒരു കാര്യമാണ് മക്കളെ വെച്ചുകൊണ്ട് ഇങ്ങനെ മുന്നിൽ നിന്നിട്ട് എൻ്റെ മോള് ഭയങ്കര ദീനായ കുട്ടിയാണ്, 10 വയസ്സുള്ള മോളല്ലേ, ഈ വളർന്നു വരാൻ ഇനിയും സമയമുണ്ട്. നമ്മൾ മക്കളെ കണ്ടും മാമ്പു കണ്ടും കൊതിക്കാൻ പാടില്ല. പിന്നെ നിങ്ങൾ പറയുന്നുണ്ട് എൻ്റെ മക്കള് മറ്റുള്ളവരെ മക്കളെ കൊണ്ടുവന്നിട്ട് എനിക്ക് വീഡിയോ, താങ്കൾക്ക് ആരെങ്കിലും ഈ സ്വന്തം എത്ര വയറ് വിശന്ന് വലഞ്ഞ ആളുകളാണെങ്കിലും വയറ് കൂട്ടി പിടിച്ചാലോ മക്കളെ മുന്നിൽ കൊണ്ടുപോയിട്ട് കൈ നീട്ടിപ്പിക്കൂല. മനസ്സിലായോ? അതൊരു സാധാരണ ഏതൊരു എന്താ പറയുക ഒരു അന്തസ്സുള്ള ഉമ്മയും വാപ്പയും ഒരിക്കലും ഈ 10ഉം 5ഉം വയസ്സായ മക്കളെ കൊണ്ടുവന്നിട്ട് കൈ നീട്ടിക്കൂല കേട്ടോ. എത്ര കഷ്ടം വന്നാലും. നിങ്ങളെപ്പോലെയല്ല. നിങ്ങൾ എന്താണ് ആ മക്കളെ വെച്ചിട്ട് തന്നെയാണ് ഇങ്ങനെ ദാനം വാങ്ങിക്കുന്നത്? ദാനം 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 വാങ്ങുന്നത് അൽഹംദുലില്ലാ. എന്താണ് ഈ പറയുന്നത്? പറയുന്നതിനൊരു എത്തിക്സ് വേണ്ടേ? ഒരു പറയുന്നതിനൊരു മര്യാദ വേണ്ടേ? വെറുതെ ഇരുന്നിട്ട് ദാനം ചെയ്യുന്ന താങ്കൾ എന്തെങ്കിലും കൊടുക്ക്. താങ്കൾ ദാനം വാങ്ങിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് പറയണേ എൻ്റെ മക്കൾക്ക് ഞാൻ എൻ്റെ ഫാമിലിക്ക് എനിക്കും വേണം എൻ്റെ മക്കളെ നോക്കാനുള്ള അധികാരം ചെയ്യാൻ പറ്റുള്ളൂ എന്ന്. ശരിയാണ്, ഈ നാട്ടുകാർക്ക് ഈ സോഷ്യൽ മീഡിയ കാണുന്ന ആളുകൾക്ക് വന്നിട്ട് നെജില നെജിയുടെ മക്കളെ സഹായിക്കാൻ പറ്റുമോ? 500 രൂപ കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ മക്കൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന്. 500 കൂട്ടി കഴിഞ്ഞാൽ 10 പേര് തന്നാൽ എത്രയായി? അതൊന്ന് കൂട്ടി നോക്ക്. വെറും 500 അല്ലല്ല, താങ്കളുടെ സംസാരത്തിൽ നിന്ന് കേൾക്കുന്നത് വെറും 500 അല്ലല്ല. ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്, പിന്നെ ജോലിക്ക് പോകാണ്ട് മക്കളെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ജോലിക്ക് പോകണം. ആരോഗ്യമുള്ള ശരീരം ഉണ്ടെങ്കിൽ നമ്മൾ ജോലിക്ക് പോയിട്ടേ പറ്റുള്ളൂ. താങ്കൾ മാത്രമല്ല ഒരു ഭർത്താവില്ലാതെ ജീവിക്കുന്നത്. ഇപ്പോൾ കുറേയൊക്കെ കാര്യങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്. മക്കളുടെ 3, ആദ്യമൊക്കെ താങ്കൾ പറഞ്ഞത് ഒരു ഭർത്താവുണ്ടെന്ന്, പിന്നെ 2 ഭർത്താവായി, ഇപ്പോൾ 3 ഭർത്താവായി. അതിൽ 3 ഭർത്താക്കന്മാരിലും ഓരോ മക്കളാണെന്നും പറയുന്നുണ്ട്. നുണകൾക്ക് മേതെ നുണകളായിട്ടാണ് വന്നേക്കണത്. എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് കുറേ സ്ത്രീകളുണ്ട് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ. ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല ആരാണ് സപ്പോർട്ട് ചെയ്യുന്നത് എന്താണെന്നൊന്നും. കോടിക്കണക്കിന് ആളുകൾ നിങ്ങളെ വിളിക്കുന്നതെന്ന്. ആരാണാവോ ഈ കോടിക്കണക്കിന് ആളുകൾ? പറയുമ്പോൾ ഒരു മര്യാദക്കൊക്കെ കണ്ട് തള്ളണ്ടേ കോടിക്കണക്കിന്. അപ്പം നിങ്ങൾക്ക് ഒരു ദിവസത്തിൽ ഫോൺ എടുക്കാൻ തന്നെ നേരമുള്ളൂ. കോടിക്കണക്കിന് ആളുകൾ എന്നെ വിളിക്കുന്നുണ്ട്. വിളിച്ചോട്ടെ, വിളിക്ക്, നിങ്ങൾ സഹായങ്ങൾ വാങ്ങിക്കേ. എന്നിട്ടും പിന്നെ നിങ്ങൾ പറയുന്ന ദാനം മഹത്തായ ഇതാണ്. നിങ്ങൾ ദാനം വാങ്ങിച്ചിട്ട്, നിങ്ങൾ ദാനം വാങ്ങിച്ചിട്ട് മറ്റുള്ളവർക്ക് ദാനം കൊടുക്കുന്ന കാര്യമാണ് ഇപ്പം നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ എന്തോ വീൽ ചെയറിൻ്റെ കാര്യം പറയുന്നുണ്ടായില്ലേ? നിങ്ങൾ അവരുടെ പേരും പറഞ്ഞ് ഇതിനു മുമ്പും അതെ 2-3 നിങ്ങൾ ഈ പറഞ്ഞ പോലെ സഹായത്തിൻ്റേതായ വീഡിയോ ഇട്ട് വേണ്ടാത്ത പണിക്ക് പോകണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. മനസ്സിലായ? തീനോടാണ് ഈ കളിക്കുന്നത്. നിങ്ങൾക്ക് വാങ്ങിക്കാനുള്ളത് നിങ്ങൾ വാങ്ങിച്ച് കയ്യിൽ പിടിക്ക്. അതും പറഞ്ഞ അഹങ്കാരത്തോടു കൂടി മറ്റുള്ളവരെ തോണ്ടാൻ പോകണ്ട. ഇപ്പം നിങ്ങൾ എല്ലാ ചെറിയ ചെറിയ ചാനലുകൾ പോയിട്ട് നിന്നിട്ട് ഇങ്ങനെയുള്ള ചില കൊട്ടേഷൻ ടീം എന്ന് പറഞ്ഞുള്ള ചില ചപ്പും ചവറുള്ള ചാനലുകൾ, തളയില്ലാത്ത ചാനലുകൾ പോയിട്ട് കൊട്ടേഷൻ കൊടുത്തിട്ട് ഇപ്പം ഇതിൻ്റെ താഴെ വരും എനിക്ക് കമൻറ്റ്, അതിനുള്ള മറുപടി ഞാൻ അവന് കൊടുക്കാം. പക്ഷെ അവരെയൊക്കെ നമ്മൾ ഈ കമൻറ്റുകൾ ഇടൂ എന്ന് ഇതാക്കിയിട്ട് നമ്മൾ ഇങ്ങനത്തെയുള്ള വീഡിയോക്കൊക്കെ പിന്നെയും പിന്നെ കണ്ടിട്ട് കണ്ണടിച്ച് പോയി കഴിഞ്ഞാൽ ഇത് എവിടം വരെ എത്തും? നിങ്ങൾ മറ്റുള്ളവരെ പേടിപ്പിച്ചിട്ട് നിങ്ങൾ ദാനം വാങ്ങിച്ചുകൊണ്ടിരുന്നാൽ എവിടെ ചെന്ന് അവസാനിക്കും ഇത്? അപ്പം അത് നടക്കൂല. മനസ്സിലായ? നിങ്ങൾ ദാനം വാങ്ങിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദാനം വാങ്ങിച്ചോളൂ. പക്ഷെ മറ്റുള്ളവരെ പോലും നിങ്ങൾ ഇപ്പം നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു മല്ലിമുളകും എന്നൊരു ചാനലുണ്ട്. അപ്പം നിങ്ങൾ എന്താണ് നിങ്ങളുടെ ഉദ്ദേശം നമ്മൾക്കൊക്കെ മനസ്സിലാവുന്നുണ്ട്. എല്ലാവരെയും തലയിൽ തീട്ട വേണമെന്ന് വിചാരിക്കേണ്ട.
നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ട് ഇപ്പം ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ ചാനലാണ്, ഇത് എവിടം വരെ എത്രത്തോളം ആളുകളിലേക്ക് എത്തുന്നു നമുക്കറിയില്ല. പക്ഷേ ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് പറ്റിയവർക്ക് നമ്മ ഇതങ്ങോട്ട് കൊടുക്കും, നിങ്ങളുടെ എല്ലാവരും. അപ്പം എല്ലാവരും എ തുടങ്ങി സെഡ് വരെയുള്ള കാര്യങ്ങളെല്ലാം പുറത്താവും. മനസ്സിലായോ? നമ്മൾ ചെറിയ ചാനലാണെന്ന് വിചാരിക്കേണ്ട, നമുക്ക് പറ്റിയ ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ദാനം വാങ്ങിച്ചോളൂ. മറ്റുള്ളവരെ മക്കളെ വെച്ചിട്ട് ദാനം, നിൻ്റെ മക്കളങ്ങനെ തരുമോ ഇങ്ങനെ തരുമോ, നിൻ്റെ മക്കളെ കൊണ്ട് നിങ്ങൾ വാങ്ങിപ്പിക്കുമോ, ഞാൻ നിങ്ങളെ മക്കളെ വിളിച്ചിട്ട് ചാനലിൽ കൊണ്ടിരുത്താൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ടല്ലോ. മറ്റു അഹങ്കാരമായിട്ടുള്ള നീ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോ, നീ ചെയ്തോ, അതും പറഞ്ഞ് മറ്റുള്ള ചാനലുകാരെ നീ അധിക്ഷേപിക്കാൻ വരണ്ട. നീ നിൻ്റെ ചാനലും നിൻ്റെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവാ, അതാണ് നിനക്ക് നല്ലത്. ഇതൊരു ഭീഷണിയല്ല, കാര്യങ്ങളല്ല. പക്ഷേങ്കിൽ സോഷ്യൽ മീഡിയ എന്നൊരു പ്ലാറ്റ്ഫോം എല്ലാവർക്കും കൂടിയുള്ളതാണ്. പക്ഷെ അത് ഒരു ദാനത്തിനായിട്ട് അല്ലാണ്ട് ഈ പണ്ടൊക്കെ പള്ളിയുടെ മുന്നിൽ പെണ്ണുങ്ങൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഇങ്ങനെ കൈനീട്ടാനിരിക്കും, അത് അവരുടെ ഇല്ലായ്മ കൊണ്ട് നമുക്ക് അതൊന്നും പറയാനില്ല. പക്ഷെ താങ്കൾ എന്താണ് ചെയ്യുന്നത്? കിട്ടിയതിൽ കൂടെ പിന്നെയും പിന്നെയും സമ്പത്ത് വർദ്ധിപ്പിക്കാൻ നോക്കുകയാണ്. യൂട്യൂബിൽ നിന്ന് വരുമാനം ഉണ്ടാവും, താങ്കളുടെ ആ വ്യൂസും കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ട് നമ്മളും സോഷ്യൽ മീഡിയ ചെയ്യുന്ന ആൾക്കാരല്ലേ, നമ്മൾക്കും കിട്ടുന്നതും കാര്യങ്ങളും നമുക്ക് വരുമാനം അറിയാലോ. അപ്പം അത്രയും അതിനെ വില കുറച്ച് കാണണ്ട. ഞങ്ങളെല്ലാവരും പറയുന്നത് വില കുറച്ചിട്ടാണ്. 500 രൂപ കിട്ടിക്കഴിഞ്ഞാൽ 500 രൂപ 10 പേര് തന്നാൽ എത്രയായി എന്നൊന്ന് കണക്കൂട്ടി നോക്കാം. താങ്കൾ തന്നെ പറയുന്നുണ്ട് ലക്ഷങ്ങളൊക്കെ സ്വർണം വാങ്ങിക്കാനൊക്കെ തന്നു പറയുന്നുണ്ട്, എല്ലാവരും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കാണുന്ന എൻ്റെ കൂട്ടുകാർ നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയാം. ചിലപ്പോൾ നെജിലാക്ക് സപ്പോർട്ടായിട്ട് വരും, അത് നിങ്ങളുടെ ഇഷ്ടം. എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ അഭിപ്രായം ഞാൻ വളരെയേറെ വിലയേറിയ അഭിപ്രായങ്ങളായിട്ട് മാനിച്ചുകൊണ്ട് എൻ്റെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നിങ്ങൾക്ക് അതേപോലെ തന്നെ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്തൊരു വീഡിയോ വരുന്ന എല്ലാവർക്കും ബൈ.